ഹലോ മക്കളെ, അങ്ങനെ ഞാൻ വീണ്ടും വന്നു. എന്തിയേ എല്ലാവരും? പൊന്നുമക്കളെ, കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ച എല്ലാവരും? പിന്നെ എന്തിയേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ കാര്യങ്ങളൊക്കെ പറ. ഇന്നും മഴയില്ലായിരുന്നല്ലേ മക്കളെ? ഇന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചെന്ന് വെച്ചാൽ, അല്ല എന്നും താമസിക്കും. ഇന്ന് ഞാൻ മഞ്ഞപ്പാറ വരെ പോയി, എൻ്റെ മോൻ്റെ സ്കൂളിൽ. അവിടെ പിള്ളേരായിട്ടൊക്കെ ആ ഊന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അങ്ങോട്ടൊന്ന് പോയി വന്നപ്പം തന്നെ 12 1 മണിയായി. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ജോലി, ചോറ് വെച്ച്, ചീനി വേവിച്ച്, കറികളൊക്കെ വെച്ച്, അപ്പം ജോലിയൊക്കെ ഒതുക്കുമ്പോൾ തന്നെ 5, 5:30, 6 മണിയായി. 6:30 മണിയാകുമ്പോൾ എൻ്റെ മോള് വന്ന്. പിന്നെ എന്തിയെ മക്കളുമാരെല്ലാവരും എന്തിയെ? ജോലിയും കഴിഞ്ഞ് ചേട്ടനെയും ആങ്ങളമാരൊക്കെ കയറി വന്നോ? അവർക്ക് കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തോ? എൻ്റെ അണ്ണ ഇതുവരെ വന്നില്ല. എൻ്റെ മോൻ വരുമ്പോൾ 9 മണിയാവും. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പിന്നെ ഞാൻ മോനെ മക്കളെ എന്നൊക്കെ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീട് ഇട്ടോണ്ടല്ല അങ്ങനെ വിളിക്കുന്നത്. പിന്നെ ഞാൻ പണ്ട് തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെ വിളിക്കുന്നത്. അത് അറിയാവുന്നവർക്ക് അറിയാം മക്കളെ. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 18 വയസ്സ് കഴിഞ്ഞ് പിന്നെ കൊച്ചുങ്ങളായാലും 17 ആയാലും 16 ആയാലും ആൺപിള്ളേരായാലും എടാ പോടാന്ന് വിളിക്കാൻ പറ്റുമോ? ആ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പറ്റത്തില്ല. അതിപ്പോൾ നമ്മുടെ മൂത്തയായാലും എനിക്ക് ഞാൻ മൂത്ത പിന്നെ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളവരെ അച്ഛാന്ന് വിളിക്കും, അമ്മ എന്ന് വിളിക്കും. എനിക്കതൊന്നും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പിന്നെ മോനെ മക്കളെ എന്ന് വെച്ചാൽ ആരെ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. എന്ന് വെച്ചാൽ എടാ പോടാന്ന് വിളിക്കുന്നതിനേക്കാളും നല്ലത് എന്തിനാ കുഞ്ഞുങ്ങളെ വായിരിക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് എന്നെ കെട്ടിക്കുന്നതിന് മുമ്പിട്ടായാലും ഞാൻ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു വിശേഷം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ അണ്ണന് സന്തോഷമെന്ന് വെച്ചാൽ, അല്ല എനിക്കൊരു സന്തോഷമെന്ന് വെച്ചാൽ, അണ്ണൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഇതണക്ക് കുളിച്ചിട്ട് കയറി വന്ന് ഒരു നൈറ്റി എടുത്തിട്ട് പാവാടയൊക്കെ എടുത്തിട്ട് ഷാളും ഇടൂല, മുടി അങ്ങോട്ട് വാരി, ആകപ്പാടെ ഇച്ചിരി മുടിയേ ഉള്ളൂ, അത് വാരി വെച്ചങ്ങോട്ട് കെട്ടി കണ്ണും എഴുതൂല, പൊട്ടും തൊടൂല. അങ്ങനെ എവിടെയെങ്കിലും പോകാൻ നേരത്ത് മാത്രമേ ഞാൻ ഇച്ചിരി കണ്ണും പൊട്ടു. പക്ഷേ ഈ വീട് എന്തായാലും എനിക്ക് കണ്ണ് തുറപ്പിച്ചെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ അണ്ണൻ പണിയും കഴിഞ്ഞ് കയറി വരുമ്പം, ആ ഇത് എവിടെ പോയി ഇരിക്കുന്നു, സുന്ദരി ആയല്ലോ, അല്ല സുന്ദരി അല്ല, എന്നാലും അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഒത്തിരി അങ്ങ് ഇഷ്ടം തോന്നുക ഈ വീഡിയോയുടെ കൂടെ. ഇനി വേറെ ആരെന്തെങ്കിലും കമൻറ്റ് പറഞ്ഞാലും എനിക്ക് ഒന്നുമില്ല. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി മക്കളുമാരെനിക്കുണ്ട് സത്യം. എന്ന് വെച്ചാൽ അവരെ മെസ്സേജ് വരക്കമായാലും പിന്നെ അവരുടെ ആ വിളിയായാലും സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പം സ്നേഹിച്ചിട്ടുള്ളത് നമ്മുടെ ഭർത്താവ് നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്, കാര്യം ശരിയാണ്, മക്കളായാലും. പക്ഷെ ഇത്രയും പേർക്ക് നമ്മുടെ അടുത്ത് സ്നേഹം ഉണ്ടെന്നുള്ളത് ഈ വീഡിയോ ഇറങ്ങിയിട്ടാണ്. സത്യം ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പറയുന്നതാണ്. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഇപ്പം ദാ എൻ്റെ ചേച്ചിയൊക്കെ താമസിക്കുന്നത് കരിക്കന്നൂര്. അവൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ആരായാലും ചോദിക്കുന്നത് ഇതാണൊക്കെ ചേച്ചിയെ പോലെ ഇരിക്കുന്നൊരു ചേച്ചി ആയൊരു വീട് ചെയ്യുന്നു, ചേച്ചിയുടെ ആരാ അങ്ങനെ ചോദിക്കുന്നവർ. എൻ്റെ ഏരു വീട്ടിൽ അവിടെ എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ എങ്ങോട്ട് പോയാലും അങ്ങനെ ചോദിക്കുന്നവർ. എൻ്റെ അണ്ണൻ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ അണ്ണനെ വിളിച്ചു നിർത്തിയ ആൾക്കാർ ചോദിക്കുന്നത് സത്യം പറഞ്ഞാൽ. എന്നുവെച്ചാൽ ഞാൻ ഈ കുഴിയിൽ മലയിലൊക്കെ കിടന്ന ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരിത്, അതൊക്കെ ഒരു സന്തോഷം, ഒരു മനസ്സ് തെളിഞ്ഞുള്ളത്. ഇനി എനിക്ക് ചത്താലും വേണ്ടിയില്ല സത്യം പറഞ്ഞാൽ. മനസ്സിന് ഒത്തിരി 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 സന്തോഷമുണ്ട് കുഞ്ഞുങ്ങളെ.
പിന്നെ എന്നെ പേർഷ്യന്നുള്ളവർ വരെ മെസ്സേജ് ഇടുകയും ഓരോ കാര്യങ്ങൾ തിരക്കുകയും. സത്യം പറഞ്ഞ എന്തരാ ഇപ്പം എന്താ 6 മണി 6 മണി ആവുന്നതിന് മുമ്പോട്ടേ ജോലിയൊക്കെ ഒതുക്കി സത്യം പറഞ്ഞാൽ കുളിച്ച് വൃത്തിയായി. ഇത് ഒരു ദിവസം പോലും വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, മൊബൈൽ ചാർജ് ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ അമ്മോളെ ഒന്ന് കുത്തിയിട് പെട്ടെന്ന് അവിടെ സ്കൂളിൽ പോയിട്ട് വന്ന ഉടനെ ഞാൻ ചാർജ് നോക്കും. പിന്നെ ഓരോരുത്തരെ വിശേഷങ്ങൾ തിരക്കും. സത്യം പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി അതുകൊണ്ട് കുഞ്ഞുമക്കളെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മുടെ ആങ്ങളമാരൊക്കെ നുള്ളിയും പിച്ചയൊക്കെ ചെയ്യും, അടിക്കുകയൊക്കെ ചെയ്യും. അതൊന്നും പെങ്ങന്മാർ പിന്നെ ഒന്നും പറയാതെ വെച്ചാൽ ഇവിടെ തന്നെ കണ്ട എൻ്റെ മോള്, അമ്മേ എൻ്റെ മോളെ ഒരു പരുവാക്കിയിട്ടൊക്കെ ആ ചെറുക്കൻ 15 വയസ്സുണ്ട്. എന്നെയാണെങ്കിൽ ഇപ്പോഴും പിച്ചൊക്കെ നുള്ളൊക്കെ കടി. അത് ആമക്കളായാലും ഒരു പ്രത്യേക ഒരു സ്നേഹമാണ്. അതൊരു ദേഷ്യം ഉണ്ടായിട്ടൊന്നും അല്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ഞാൻ മുറ്റത്തൊന്നും ഇറങ്ങി പൊലച്ച ഒത്തിരി 7:30 മണിയായി. പിന്നെ വിശേഷങ്ങൾ ഇനി നിങ്ങൾ പറ. വാ മക്കളെ, അമ്മക്കുട്ടി വാ വാ. വിശേഷങ്ങളൊക്കെ എന്തരാ? എല്ലാരും ചായയൊക്കെ ഇട്ട് കുടിച്ചേ. ഇപ്പൊ ഞാൻ ഇത് എനിക്കിപ്പോ ഒത്തിരി മാറ്റമായെന്ന് വെച്ചാൽ എന്തെന്നറിയാമോ കുഞ്ഞുങ്ങളെ, പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കൂല. ഞങ്ങളിപ്പോ ചായ ഇടക്കം ഇല്ല ഇവിടെ. എന്താ വെച്ചാൽ ഈ 7 മണി സമയത്തിനാ ചായ ഇടുന്നത്. ഇപ്പൊ അണ്ണൻ പാല് മേടിച്ചോണ്ട് വരുമല്ല. വല്ലപ്പോഴേക്കും മോന് കൊതി തോന്നുമ്പോ മോൻ ഒരു ചോറ് പാല് മേടിച്ചോണ്ട് വരും. അത് നമ്മളൊന്ന് അനത്തി കുടിക്കത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഞാൻ ചോറെടുക്കട്ട്, അങ്ങോട്ട് പോ. എന്ന് വെച്ചാൽ പിന്നെ ഇപ്പൊ ചായ ഇടാൻ നിൽക്കത്തില്ല. ചായ ഇടുന്ന സമയത്തിന് ഞാൻ എന്താ ചോറ് എടുത്തോണ്ട് നിൽക്കത്തില്ല. അപ്പോഴും ഞാൻ തിന്നൂല, എന്നാലും ചോറിടും. അതുകൊണ്ട് പിന്നെ ചായ ഇടാനും നിൽക്കത്തില്ല. ഞാൻ ഇന്ന് റേഷനരി ചോറ് വെച്ച് കേട്ടാ. എന്ന് വെച്ചാൽ എനിക്കിച്ചിരി അവിയലും ചോറും കൂടെ തിന്നണം. നമ്മൾ സ്കൂളിലൊക്കെ റേഷനരി ചോറും സാമ്പാറും പിന്നെ അവിയലും കൂടെ കൂട്ടിയിൽ തിന്നിട്ടുള്ളത്. സത്യം ഞാനാണെങ്കിൽ PTA മീറ്റിങ്ങിന് ഞാൻ കുഞ്ഞുങ്ങളുടെ കൂടെ പോകുന്ന നേരത്ത് സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ എന്തിനു പറഞ്ഞാലും ഞാൻ അവിടെ ചെന്ന് വാ വിട്ട് ചോദിക്കും, എനിക്കിച്ചിരി ചോറ് വേണമെന്ന്. ഞാൻ അങ്ങനെ കോഴിപ്പാലത്തെ സ്കൂളിൽ എൻ്റെ കൊച്ചുങ്ങൾ 4ാം ക്ലാസ്സിലൊക്കെ ഉള്ള സമയത്തിന് ഞാൻ ചോദിച്ചു. എൻ്റെ കൂടെ വരുന്നവരൊന്നും അവരാരും മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ ചോദിച്ചു മേടിച്ചു പിന്നെ. എന്നുവെച്ചാൽ നമ്മളൊന്നും വെക്കുന്ന കണക്കല്ല, ഒരു പ്രത്യേകതയാണ് അവർ ചോറും കറികളൊക്കെ വെക്കുന്നത്. സാമ്പാറും ക്യാരറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് അവിയലൊക്കെ വെച്ച് ഇത് രസം. ഞാൻ ഇന്നാൾക്ക് ഒരാൾ പറഞ്ഞു മോര് കറി സ്റ്റീല് അലുമിനിയം പാത്രത്തിൽ വെക്കരുതെന്ന് കേട്ടാ. ഞാനിപ്പം പിന്നെ മോര് കറിയും പിന്നെ രസമൊക്കെ ഞാൻ മംഗലത്തിലേ വെക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ മംഗലമുണ്ട് 2-3 കൊച്ചു മംഗലം അവിടെ അല്ലേ പൊങ്കാലയുള്ളവർ അവിടെ എല്ലാ മാസവും പൊങ്കാല ഇടും അപ്പുറത്ത് സ്വാമിയുടെ വീട്ടിൽ. ഞാൻ അവിടെ പോയി ചോദിച്ച് മേടിച്ചോണ്ട് വരും. കുഞ്ഞു കലം, അത് കുഞ്ഞു കലത്തിനൊക്കെ എത്ര രൂപ കൊടുക്കും അവർ തരും എനിക്ക്. ഞാൻ അവർക്ക് 2 പച്ചമുളകും അതും ഇതൊക്കെ കൊടുക്കും. തവിയൊക്കെ എടുത്തോണ്ട് വരട്ടെ. തവി എടുത്തോണ്ട് വരട്ടെ.
പിന്നെ ഇന്ന് മീൻ കിട്ടിയില്ല കുഞ്ഞേ. ഞാൻ മഞ്ഞപ്പാറ പോയിട്ട് ചീനി മേടിച്ചു. കണ്ട ചീനി, നല്ലോണം വേവുന്ന ചീനി. എൻ്റെ അണ്ണന് ഭയങ്കര ഇഷ്ടമായി നല്ല വേവുന്ന ചീനി കേട്ടാ. പിന്നെ രസം വെച്ചിട്ടുണ്ട്. രസവും ചീനിയും കൂടെ ഇളക്കി തിന്നെ ഒരു പ്രത്യേക രുചിയാ. രാവിലെ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് അവിയൽ, അതിൽ അലിയുന്ന സാധനങ്ങളെല്ലാം മത്തങ്ങയും കുമ്പളങ്ങയും ചൊരക്കെല്ലാം കൂടെ വെച്ച് ഇത്തിരി അവിയൽ വെച്ച്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് അവിയൽ കുഞ്ഞ്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കാറിൽ കിട്ടിയിട്ട് ഒത്തിരി നാളെ എൻ്റെ മക്കളെ ഞാൻ ഇത്തിരി കണ്ട കാറിൽ മേടിച്ച് രണ്ട് പഴുത്ത് മുളകും അതിലെടുത്തിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തതാ ഏട്ടാ. എന്ന് നമ്മളങ്ങ് മീൻ കൂട്ടിയാലാ. ബാ, എൻ്റെ അണ്ണ ഇതുവരെ വന്നില്ല. ഇന്നലെ നമുക്കൊരു ചക്കയൊക്കെ കിട്ടി, ചക്കയൊക്കെ വേവിച്ച് നമ്മൾ പുഴുങ്ങിയത് രണ്ടെണ്ണം ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, മുളക് ഉടച്ചതും. പിന്നെ നാളെ വ്യാഴാഴ്ച ഇല്ലയോ? നമ്മുടെ ഇവിടെയൊക്കെ ഇസാഫിന്റെ ചിട്ടിയൊക്കെ ഉണ്ട് വ്യാഴാഴ്ചയുടെ അന്ന്. എനിക്ക് ഇസാഫിന്റെ ചിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് തലേ പാല് കാച്ചി. സത്യം പറഞ്ഞ കടമൊക്കെ വലിച്ചിട്ട് 2 ദിവസം പോലെ ആണുങ്ങൾ വീട്ടിൽ ഇരിക്കാൻ നേരത്ത് ജോലിക്ക് പോയിട്ടോ ജോലിക്ക് പോയിട്ടോ എന്ന് വെച്ചാൽ നാളെ വഴിക്കും കടം മേടിച്ചിട്ട് അവരത് തീർക്കണ്ടേ? നമ്മൾ പറയുന്നതിനൊരു മര്യാദ ഇല്ലയോ? എല്ലാ ഭാരം കൂടെ അവരെ തലയെ വെച്ച് അവർ ഒരു കാര്യവും പറയത്തില്ല. സത്യം പറഞ്ഞാൽ തീരെ നിവൃത്തിയില്ലെങ്കിലേ ഉള്ളൂ ഒരടി നമുക്ക് തരുന്നത്, ഒരു ചീത്ത വിളിക്കുന്നത്. അത്രയ്ക്ക് എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും വീട്ടിൽ ഇരിക്കാൻ പറ്റൂല, ജോലിക്ക് പോകണ്ടേ, ചിട്ടിക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ട് ചിട്ടിക്കാരെ നിന്നൊക്കെ ഇസാഫിൽ നിന്നൊക്കെ പൈസ അവരൊക്കെ കേൾക്കുന്നോ എന്ത് എടുക്കാതിരിക്കുന്ന നല്ലത്. എനിക്ക് ഇച്ചിരി സമാധാനമുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് വേറെ എങ്ങും ലോണില്ല, ഒരിടത്ത് മാത്രമേ ഉള്ളൂ ലോണുള്ളത്. ഇനി എൻ്റെ മോടെ കല്യാണ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലോണും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ നിങ്ങളൊക്കെ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും തന്നാൽ കൊള്ളാം. ഞാൻ രണ്ട് കൈ നീട്ടി മേടിക്കും, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാ കുഞ്ഞുമക്കളെ ഞാൻ തിരക്കി. ഓണം 2-3 ആഴ്ചയും കൂടെ ഉള്ളൂ. അടിയും വഴക്കൊന്നും ആരും കൂടരുത്, കറിവെച്ചൊന്നും വായി കെട്ടി പോകാൻ നിൽക്കരുത്. തള്ളമാരുടെ അടുത്തൊക്കെ എന്തുണ്ടെങ്കിലും പറയണം, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ചില പിള്ളേർ ഒരു കാര്യങ്ങളും പറയത്തില്ല, അവരെല്ലാം മനസ്സിൽ ഒതുക്കത്തേ ഉള്ളൂ. എങ്ങും ഇല്ലാതെ എത്തിപ്പറ്റാൻ പറ്റാത്ത അവസ്ഥയാകുമ്പോഴാ മാന്തിയിട്ടും വയ്യ അളിഞ്ഞിട്ടും വയ്യാത്ത ഇത് രീതിയാവും. അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളത്തെ വീഡിയോ കാണാം. വെക്കട്ടെ, ശരി എന്നാൽ.